ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സൂറത്തു നാസിആത്ത്, സൂറത്തു നാസിആത്ത് മക്കിയത്തുൻ. സൂറത്തിൻ്റെ പേരെന്താണ്? മക്കിയത്ത. നാസിആത്ത് മക്കിയത്തുൻ, ആ മക്കായിൽ അവതരിച്ചത്, ആ ഹിജ്റക്ക് മുമ്പ് അവതരിച്ചത്. വായാതുഹ സിത്തുൻ വാർബഊന ആയത്തൻ, നാൽപ്പത്തി ആറ് ആയത്ത്. സൂറത്തിന് അബാത്ര ആയത്തായിരുന്നു? നാൽപ്പതായത്ത്. ഇതോ നാൽപ്പത്താറായത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വന്നാസിആതി ഗർഖാ വന്നാശിതാതി നശ്താ والسابحات سبحا فالسابقات سبقا فالمدبرات أمرا يوم ترجف الراجفة تتبعها الرادفة قلوب يومئذ واجفة أبصارها خاشعة يقولون أئنا لمردودون في الحافرة أإذا كنا عظاما نخرة قالوا تلك إذا كرة خاسرة فإنما هي زجرة واحدة فإذا هم بالساهرة. എന്താണ് ഇതും ഈ സൂറത്തും സൂറത്തു നബൈൻ്റെ തുടർച്ചയാണ്. പരലോക നിഷേധികൾക്കുള്ള മറുപടിയാണ് അത് സ്ഥാപിക്കാൻ പോവാണ്. കിടുകിട വർപ്പിക്കുന്ന സൂറത്താണിത്. ഷർഹുൽ കലിമാത്ത്. വന്നാസി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമും ആയ അള്ളാഹുവിൻ്റെ നാമം മുഴുവനും കൊണ്ട് അവൻ്റെ സഹായത്തോടെ ബറക്കത്തോടെ ഞാൻ തഫ്സീർ പഠനം ആരംഭിക്കുന്നു. വന്നാസിആത്തി ഗർഖ, വാവ് ഖസമ സത്യം, അതുകൊണ്ടാണ് അന്നാസിആത്ത് മജ്റൂറും ബിൽ കസ്റത്തി. വന്നാസിആത്തി നാസിആത്തിനെ തന്നെയാണ് സത്യം, നാസിആത്തിനെ തന്നെയാകുന്നു സത്യം. എന്താ നാസിആത്ത്? വന്നാസിആത്തി ഗർക്കൻ, ഗർക്കനായിക്കൊണ്ടുള്ള നാസിആത്ത്. അർത്ഥം വെക്കുക, ഐ അതായത് അൽ മലായിക്കത്തു. ഇവിടെ നാസിആത്ത് എന്നത് മലായിക്കത്തിൻ്റെ സിഫത്താണ്. അപ്പം അൽ മലായിക്കത്തു അൻ നാസിആത്തു എന്നാണ്. മനസ്സിലാവുണ്ടോ? നാസിആത്തായ മലക്കുകൾ, അവനെ ആത്തുമന്നൂത്താണത്. അവിടെ മനൂത്തായതിനെ സങ്കല്പിക്കാൻ ആര്? അൽ മലായിക്കത്തു, മലക്കുകളെയാണ് ഈ സൂറത്തിൽ. അപ്പോൾ വൻ നാസിആത്ത് എന്നതിൻ്റെ ഉദ്ദേശം ആരാണ്? എന്താ നിങ്ങൾ പറയാ? മലക്കുകൾ. അതാണ് ഒരു കൗല്. ഒന്ന് നിന്നിട്ടച്ചോ മലായിക്കത്ത് എന്നുള്ളിടത്ത് ഒന്ന് നിന്നിട്ടച്ചോ. രണ്ടാമത്തെ കൗല് പിന്നെ പഠിക്കും ഇൻഷാ അള്ളാ, ഇപ്പോൾ പഠിയില്ല. ഏതായാലും അതിൽ വേറെ കൗല് കേൾക്കുമ്പോൾ കണ്ണു തള്ളരുത്, ഇതല്ലാത്ത കൗലുണ്ട്. ഇപ്പം എന്താ നിങ്ങൾ നാസിയാത്ത് ഞങ്ങളെന്താ പഠിച്ചു ചോദിച്ചാൽ എന്താ പറയാ? മലായിക്കത്ത്.
ആ മലായിക്കത്തിൻ്റെ പ്രത്യേകത നാസിആത്താകുന്നു. നാസിആത്ത് എന്ന് പറഞ്ഞാൽ ഇസ്മുൽ ഫായിലായി പറഞ്ഞതാണ്. അഥവാ തെൻസഉ, നസഅ യൻസഉ, ഊരും, ഊരുന്ന മലക്കുകൾ. നാസിആത്ത് എന്ന് പറഞ്ഞാൽ നാസിആത്ത് എന്ന് പറഞ്ഞാൽ ഊരുന്നവർ. എന്താണ് ഊരുന്നവർ? മലക്കുകൾ ഊരും, അഴിക്കും, അഴിക്കും, ഊരും, ഇതൊക്കെയാണ് നാസിയാത്തിൻ്റെ അർത്ഥം. അതാണ് തൻസു. എന്താ ഊരുക എന്നാ പഠിത്ത ചോദ്യം. നസ എന്ന് പറഞ്ഞാൽ ഭാഷാർത്ഥം അതാണ്, ഊരുക എന്നാണ്. നസഅ ദൽവ മിനൽ ബിഇരി എന്ന് പറയും. ഊരുക എന്ന് മാത്രമല്ല, കിണറ്റിന്ന് ബക്കറ്റ് കോരണീന് എന്ത് പറയും? കോരുക, ഊരുക, അതിനൊക്കെ എന്ത് പറയും? നസ എന്ന് പറയും. അപ്പം ചോദ്യം എന്താ ഊരണത്? ഒന്നാമത്തെ ചോദ്യം ആരാ ഊരണത്? ആരാ ഊരുക? മലായിക്കത്ത്. അതാണൊരു കൗല്, അതാണ് നിങ്ങൾ പഠിച്ച്. ചോദ്യം രണ്ട്, എന്താ ഊരണത്? ഉത്തരം അർവാഹൽ ഫുജ്ജാരി വൽ കുഫാരി, തമ്മാടികളുടെയും കാഫിറുകളുടെയും തമ്മാടികളുടെയും കാഫിറുകളുടെയും റൂഹുകളെ, തമ്മാടിയുടെയും കാഫിറിൻ്റെയും റൂഹുകളെ. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റൂഹിനെ പിടിക്കണ മസ്അല പറഞ്ഞപ്പോൾ മുസ്ലിമിൻ്റെ റൂഹിനെ പിടിക്കണ വിഷയം പറഞ്ഞു, കാഫിറിൻ്റെ റൂഹിനെ പിടിക്കണ വിഷയം പറഞ്ഞു, ഫാജിറിൻ്റെ വിഷയം പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെ ഇതിലേക്ക് പണ്ഡിതന്മാർ മുലഹക്കാക്കി ചേർത്തു. ഫാജിറും കാഫിറിനെ പോലെയാണ്, അസ്ലീമ ഉണ്ടെന്നേ ഉള്ളൂ. അവൻ്റെ റൂഹും കാഫിറിൻ്റെ പോലെ തന്നെ പിടിക്കുക, അസ്ലീമ ഉള്ളതുകൊണ്ട് അവസാനം നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു മാത്രം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഫാജിർ, തമ്മാടി. അപ്പോൾ ഫുജാറിൻ്റെയും കുഫാറിൻ്റെയും തമ്മാടിയുടെയും കാഫിറിൻ്റെയും സത്യനിഷേധിയുടെയും റൂഹിനെ ഊരിയെടുക്കുന്ന മലക്കുകളെ സത്യം ചെയ്തിട്ടല്ല പറയാണ്. എപ്പോൾ? ഇന്തൽ മൗത്തി. എപ്പോഴാണ് ഊരണത്? മരണസമയത്ത്. അതും ബിശിദ്ദത്തിൻ, ശക്തമായി, അതികഠിനമായ ഊരിലാ ഊരാൻ പോണത്. മനസ്സിലാവുണ്ടോ? ബിശിദ്ദത്തിൻ. അപ്പോൾ അതാണ് നാസിആത്ത്. പക്ഷെ എന്താണ് ഗർക്കൻ എന്നാ പറഞ്ഞത്? അതിനർത്ഥം വെച്ചില്ലല്ലോ. ഏ ആ വർക്കെന്നാണ് ഈ ശിദ്ദത്ത് കിട്ടുക. കാരണം നസ എന്ന് പറഞ്ഞാൽ നല്ല ശിദ്ദത്തിൽ ഊതരണമെന്നൊന്നുമില്ല. ഇപ്പം കിണറ്റിൽ നിന്ന് വെള്ളം കോരുക എന്ന് പറഞ്ഞാൽ നല്ല ശിദ്ദത്തിലാണ്, വളരെ ശക്തമായിട്ടാ വല്ലവരും മതി. അപ്പോൾ അത് പോരാ. ഇപ്പം നസ ഈ ബട്ടൻ്റെ ഉള്ളിൽ നിന്ന് ഇത് ഊരുക, നൂല് ഊരുക, നസ പറയും, അതൊക്കെ ശിദ്ദത്തിലല്ലല്ലോ. പക്ഷെ ഉറക്കൻ എന്ന് പറഞ്ഞാൽ ബിമാന മുങ്ങിക്കൊണ്ട് എന്നാ. ഗറക്ക മുങ്ങി എന്ന് പറഞ്ഞാൽ കാഫിറിൻ്റെ ശരീരത്തിൽ അള്ളിപ്പിടിച്ച് നിൽക്കുന്ന റൂഹിനെ, ആ കാഫിറിൻ്റെ ശരീരത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന റൂഹിനെ കീറി പറിച്ച് ഓരോ ഭാഗത്തും അട്ടി ഒട്ടി നിൽക്കുമ്പം അവിടുന്ന് ഇങ്ങനെ പറിച്ച് വലിച്ച് അതിൻ്റെ ഉള്ളിലിങ്ങനെ മുങ്ങി നീന്തി പറിച്ചാണ്ടെടുക്കും. അർക്കൻ, ആ ഉറക്കാവുന്നു എന്ന് പറഞ്ഞാൽ അത് ശിദ്ദത്താണ്. അതിനെ പണ്ഡിതന്മാർ വിശദീകരിച്ച് എങ്ങനെയാണെന്നറിയോ? ഖുർത്തുബി കാണാം, നനഞ്ഞ പഞ്ഞിയിൽ കെട്ടിക്കുടുങ്ങിയ ഇരുമ്പിൻ്റെ കൊളുത്തുകൾ ആ പഞ്ഞിയിൽ നിന്ന് എങ്ങനെ വേർപ്പെടുത്തുമോ അതേ റിസ്കിലാണ് മലക്കുകൾ ഈ കാഫിറിൻ്റെ റൂഹിനെ വലിച്ചൂരണത്. അതാണ് വന്നാസി ആദ്യ ഓർക്കൻ, മുങ്ങിത്തപ്പി വലിക്കുന്നു. ഉറക്കാന്ന് പറഞ്ഞാൽ ഉറക്കാറിന മുങ്ങി, ഗരീക്ക് മുങ്ങിത്താവുന്നവൻ, അപ്പോൾ ഗർക്കൻ മനസ്സിലാവുണ്ടോ? അപ്പോൾ അതാണ് വന്നാസി ആദ്യ ഗർക്ക. അങ്ങനെയുള്ള മലക്കിനെ സത്യം ചെയ്തിട്ട് ഞാൻ പറയാം, നിങ്ങൾ തള്ളേ കൊള്ളേ എന്താ വെച്ചാൽ ചെയ്തോ, സംഗതി നടക്കാനുള്ളതാണ്. മസ്ദർ മുത്തലഖ്, മഫ്ഊല് മുത്തലഖ്, മഫ്ഊല് മുത്തലഖ്. പിന്നെ അതാണ് അല്ലാഹുൽ മുസ്തആൻ. വന്നാശിതാതി നഷ്താ, അടുത്തത് വന്നാശിതാതി നഷ്ത, വീണ്ടും സത്യം ചെയ്യുക. ആ രണ്ടാമത് പറഞ്ഞ വാവ് വാവിൽ അത്ഫ കേട്ടോ, വാവിൽ അത്ഫാണ്. മറ്റേ വാ അതിന് വാവിൽ കസമാക്കുക, നിങ്ങൾ വീണ്ടും ഒരു രണ്ടാമത് ഫേലിനെ വീണ്ടും സങ്കല്പിക്കേണ്ടി വരും. വന്നാ വന്നാസിയാത്തി ഓർക്കാറിന ഉക്സിമു വന്നാസിയാത്തിന, പിന്നെ അതിന് വാവിൽ അത്ഫാക്കിയാലോ വീണ്ടും ഒരു ഉക്സിമു കാണേണ്ടി വരും. അത് പാടുള്ളതല്ലേ ലോകത്തിൽ. ആ വാവിൽ അത്ഫ് ഒന്നാമത്തേക്ക് അത് സത്യം ചെയ്യുന്നു. എന്തിനെ കൊണ്ട്? നാഷിതാത്തുൻ, അതും സിഫത്ത് നാത്താണ്, മനൂത്ത് മലായിക്കത്ത്, നാഷിതാത്തായ മലായിക്കത്ത്, നഷ്ടൻ നഷ്ടനായിക്കൊണ്ടുള്ള നാഷിതാത്ത്. എന്താർത്ഥം? ഐ അതായത് അൽ മലായിക്കത്തു മലക്കുകൾ, തൻഷുതു തൻഷുതു നഷ്തു ചെയ്യും. നഷ്തു എന്ന് പറഞ്ഞാൽ ഊരിയെടുക്കും. എന്തിൻ്റെ അർത്ഥം? ഊരിയെടുക്കും. അർവാഹൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ റൂഹ്. അപ്പം നാഷിതാത്ത് എന്നത് ആരെ റൂഹ് ഊരണീനെ കുറിച്ചാണ്? എന്താ ഉത്തരം? മുഅ്മിനീങ്ങളെ റൂഹ്. ആരെ റൂഹ? മുഅ്മിനീങ്ങളെ റൂഹ്. നാ നാസിആത്തോ കാഫിറിൻ്റെ റൂഹ്. അതാണ് ഒരു കൗല്. നാഷിതാത്ത് ആരെ റൂഹ ഊരണത്? ആ മുഅ്മിനീങ്ങളെ റൂഹ്. അതൊരു കൗല്. ഒന്ന് നിട്ടച്ചോ, ഒന്ന് നിട്ടോ. അൽ മുഅ്മിനീന അസ്സാലിഹീന, സ്വാലിഹീങ്ങളായ മുഅ്മിനീങ്ങളുടേത് നഷ്തൻ ഒരു ഊരൽ എന്ന് പറഞ്ഞാൽ അല്ല മൃദുലമായിട്ട്, അതാണ് ഐ നഷ്തെന്ന് പറഞ്ഞാൽ എങ്ങനെയല്ലേ, തുസൽ തുസല്ലിഹ അത് അവർ സല്ല് ചെയ്യും. തസുല്ലുഹ തസു സല്ലയസുല്ലു ഊരും, ബിരിഫ്കിൻ മിതമായി, മൃദുമ മൃദുവായി, മെല്ലെ, റിഫ്കോട് കൂടി, സാവകാശം. മനസ്സിലാവണ്ടേ സിറാജുദ്ദീനെ? അങ്ങനെ ഊരും. അത് മുഅ്മിനീങ്ങളെ റൂഹ്. പണ്ഡിതന്മാർ പറഞ്ഞു നഷത്ത എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ ഈ അമാനി മൗലവിൻ്റെ തഫ്സീറിൻ്റെ സ്വകാര്യം അറിയണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കുറച്ച് സംഗതി അറിയണം. ഞാൻ അമാനി മൗലവിൻ്റെ തഫ്സീർ വായിച്ചപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മത, അദ്ദേഹം പറഞ്ഞു, ആ നശത്ത വന്നാശിതാത്തി നശത്ത എന്ന് പറഞ്ഞാൽ കെട്ടിയിട്ട മരത്തിൽ നിന്ന് മൃഗത്തഴിച്ചു കൊണ്ടുപോകുന്ന പോലെ മുഅ്മിനിൻ്റെ റൂഹിനെ മലക്കുകൾ കൊണ്ടുപോകും. നശത്ത എന്നുള്ള പദത്തിൻ്റെ അർത്ഥമാണത്. നശത്തൽ ബഈറ എന്ന് പറഞ്ഞാൽ കെട്ടിയിട്ട് കൊടുത്തുനിന്ന് അയച്ചുകൊണ്ട് പോകുന്നു ഒട്ടകത്തിനെ അല്ലെങ്കിൽ പശുവിനെ. നശ അൻഷത്തൽ ബക്കറത്ത, ഏ ബക്കറ പശുവിനെ കെട്ടി മരത്തുമെന്ന് അയച്ചു കൊണ്ടുപോകും. ഇത്ര റിസ്ക് ഉണ്ടോ? കെട്ടി അയക്കുന്നു കൊണ്ടുപോകുന്നു, ഇത്രയല്ലേ ഉള്ളൂ. ഇത്ര അങ്ങനെയാണ് മുഅ്മിനീങ്ങളെ റൂഹ്. അപ്പം അമാനി മൗലവി ശൈഖ് റഹിമഹുല്ല അതങ്ങനെ എഴുതി. ആ പ്രയോഗം ഇവിടെ ഉള്ളതാ നശത്തിൻ്റെ ഭാഷാർത്ഥാണ്. മനസ്സിലായോ? അപ്പം അതാണ് വന്നാശിത്താത്ത്, ഊരിക്കൊണ്ടുപോകണം. അപ്പം ഈ ബിരിഫ്കിൻ എന്നൊക്കെ എവിടുന്നാ കിട്ടിയേ? എവിടുന്നാ കിട്ടി? നശത്താന്നുള്ളീന്ന്. മനസ്സിലായോ? നശത്ത എന്ന പദത്തിൻ്റെ അർത്ഥമാണത്. സാവധാനം മൃദുവായി ഊരിക്കൊണ്ടുപോകും. മലക്കുകൾ മനുഷ്യന്മാരിൽ മുഅ്മിനീങ്ങളായവരുടെ റൂഹ് വന്നാശിതാത്തി നഷ്താ. മറ്റൊരുത് വന്നാസിആതി ഗർഖ, മുങ്ങിത്തപ്പി ആണ്ട് പിടിച്ച് പിടിച്ചു വലിച്ച് പറിച്ചെടുത്ത് കൊണ്ടുപോകും. അതാണ് മുഅ്മിനീങ്ങളതാണ് രണ്ടാമത് പറഞ്ഞത്. നഷ്തൻ ഐ തസുല്ലുഹ ബിരിഫ്കിൻ. വസ്സാബിഹാതി സബ്ഹാ. അടുത്തത് സാബിഹാത്ത് പറഞ്ഞ സബഹ നീന്തീന, അപ്പം നീന്തുന്നവർ. അപ്പം ഇഞ്ഞു മലക്കുകളെ കുറിച്ചാണ് പറയണത്. അൽ മലായിക്കത്തു തസ്ബഹു, ഒരു നീന്തും, മിനസ്സമായി ആകാശത്ത് നിന്നും നീന്തും, ബി അംരില്ലാ അള്ളാഹുവിൻ്റെ കൽപ്പനയും കൊണ്ട്, അള്ളാഹിൻ്റെ കൽപ്പനയും കൊണ്ട്. ഐ അതായത് എന്താ അൽപ്പന കൽപ്പനയും കൊണ്ട് എന്ന് പറഞ്ഞാൽ നീന്തുന്ന് പറഞ്ഞാൽ എന്താ? തൻസിലു ബിഹി, അള്ളാഹു കൽപ്പിച്ച ഓരോ കാര്യങ്ങളുണ്ട്. എന്താ? ഇന്നാളെ റൂഹിനെ പിടിക്കടാ എന്ന് പറയും, അല്ലെങ്കിൽ ഇന്നാളെ സഹായിക്കടാ എന്ന് പറയും. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ദിക്റിൻ്റെ മജ്ലിസ് തേടിപ്പോ അങ്ങനെ പറയും. ഓരോ കൽപ്പനയും കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നാക്ക് വഹി കൊടുക്ക്, ജിബ്രീലിനെ പറഞ്ഞേക്കും നബിമാരുടെ അടുത്തേക്ക്. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പന കൊടുക്കുന്നു, ഉടൻ ഓടിപ്പോകുന്നു, ഓരോ വേഗതയെ അറിയിക്കുന്നത്. നീന്തിപ്പോവും എന്ന് പറഞ്ഞാൽ അവർ ഇറങ്ങും. തൻസിലു ബിഹി ഇലൽ അർളി, ഭൂമിയിലേക്ക്.
എല്ലാ പ്രവാചകന്മാരുടെ അടുത്തും വഹി എത്തിച്ചത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്.
ഞാൻ വഹീൻ്റെ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമാണ് അസ്ലൻ. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ മറ്റു മലക്കുകളും ഉണ്ടാവും. മീക്കായിലുണ്ടായേക്കണ്, പലരും ഉണ്ടായിക്കണ്. അപ്പോൾ അൽ മലായികത്തു തസ്ബിഹു തസ്ബഹു മിനസ്സമ ബി അംരില്ല ഐ തൻസിലു ബിഹി, ആ കൽപ്പനയും കൊണ്ട് ഇലൽ അർളി ഭൂമിയിലേക്ക്. കിട്ടണുണ്ടോ? ഇതാണ് ഒരു കൗല്. ഈ നീന്തുക എന്നുള്ളതിൻ്റെ ഉദ്ദേശം ഒന്നിപ്പോൾ അതാണ്. രണ്ടാം കൗല് നിങ്ങൾക്ക് പഠിക്കും, ഇപ്പം തന്നെ പഠിക്കും ഇൻഷാ അല്ലാഹ്. അപ്പം എന്താണ് സാബിഹാത്ത് പറഞ്ഞാൽ എന്താ? നീന്തുന്നവർ. ആര് നീന്തുന്ന? മലക്ക് നീന്തും. എവിടുന്ന് നീന്തും? ആകാശത്തു നിന്ന്. എവിടേക്ക് നീന്തും? ഭൂമിയിലേക്ക്. നീന്തുന്നു പറഞ്ഞാൽ ഇറങ്ങും, നീന്തുന്നു പറഞ്ഞാൽ ഇറങ്ങും. എന്തും കൊണ്ട്? അള്ളാഹിൻ്റെ കൽപ്പനകൾ നടപ്പിലാക്കാൻ.
അള്ളാഹ് അവർ കേൾപ്പിച്ച കൽപ്പനകൾ നടപ്പിൽ വരുത്താൻ. അപ്പോഴാണ് അടുത്ത ആയത്ത് വൽ വഫസ്സാബിഖാതി സബ്ഖാ. ഫസ്സാബിഖ അങ്ങനെ സാബിഖാത്തി, ഫാ അത്ഫനാണ്, ഫാ അത്ഫാണ്. സാബിഖാത്തി, സാബിഖാത്താണ് സബക്ക മുൻകടന്നു. കും സബക്ക എന്ന് പറഞ്ഞാൽ എന്താ? മുൻകടന്നു അല്ലെങ്കിൽ ഓടി ധൃതിപ്പെട്ടു, അങ്ങനെയൊക്കെയാണ്. മുസാബക്കത്ത് മത്സരം. സാബിക്ക് മനി സാബിഖ്, ആരാ ഫസ്റ്റ് ചെയ്തതെന്ന്, ആരാ ജയിച്ചതെന്ന്. സാബിഖ് സബക്ക മുൻകടന്നു. അപ്പോൾ മുൻകടക്കണമെന്നുണ്ടെങ്കിൽ ബാക്കിലൊരാളുണ്ടാവണ്ടേ, അപ്പോഴല്ലേ മുൻകടക്കാൻ പറ്റുള്ളൂ. അതാരാണ് നോക്കിക്കോളി. അതും ഐ അൽ മലായിക്കത്തു. ആരാ സാബിക്കാത്തിന്റെ ഉദ്ദേശം? ആരെന്നെയാണ്? മലായിക്കത്തു. തസ്ബിക്കു അവർ മുൻകടക്കും. ബി അർവാഹിൽ മുഅ്മിനീന മുഅ്മിനീങ്ങളുടെ റൂഹും കൊണ്ട് ഇലൽ ജന്നത്തി സ്വർഗത്തിലേക്ക്, അല്ലെങ്കിൽ അള്ളാഹ് ഉദ്ദേശിച്ചു കൊടുത്തേക്ക്. അവർ റൂഹിനെ പിടിച്ച് മുഅ്മിനീങ്ങളെ റൂഹും കൊണ്ട് പോണ മലക്കിൻ്റെ സിഫത്താണ്, വിശേഷണമാണ് സാബിക്കാത്ത്. ഒരു കൗല് ഒന്ന് നിന്നിട്ട് വെച്ചോ, ഇതിലൊക്കെ വിവിധ കൗലുകളുണ്ട്. ഇപ്പോൾ ഒരു കൗല് ഇങ്ങനെ മനസ്സിലായിക്കോളി. ഈ സൂറത്ത് നാസിയാത്തൊക്കെ കുറച്ച് ഈ വിവിധ കൗലുകളെ കണ്ടു കണ്ട് പറയുമ്പോഴേ ഭയങ്കര കൺഫ്യൂഷനാണ്, എന്നിട്ട് ഓർമ്മയിലുണ്ടാവില്ല. അപ്പം നിങ്ങൾ ആ ഓർമ്മയിലില്ലായ്മക്കൊന്നും വേണ്ട. ഇപ്പം ഓർമ്മയിൽ നിർത്തേണ്ട തഫ്സീറാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്താണ് എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ അങ്ങനെ പറയണം. അപ്പം നാസിയാത്ത് പറഞ്ഞാൽ ഊരുന്നവ. ആരാ ഊരണ്? മലക്കുകൾ. ആരാ ഊരണ്? കാഫിറിൻ്റെ റൂഹിനെ ഗർക്കൻ മുങ്ങിക്കൊണ്ട്. നാഷിത്താത്ത് ആ മൃദുവായി ഊരുന്നു. ആരെ? മുമ്മിനിൻ്റെ റൂഹിനെ. സാ സാബിഹാത്തി സബ്ഹൻ നീന്തുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ കൽപ്പനയും കൊണ്ട് ആകാശത്തു നിന്ന് ഭൂമിയിലേക്ക് നീന്തുന്നു. നീന്തുന്നു എന്ന് പറഞ്ഞാൽ ഇറങ്ങുന്നു. പിന്നെ ഫസാബിഖാത്തി സബ്ക ധൃതിപ്പെട്ടു പോകുന്നു.
മുഅ്മിനീങ്ങൾ
മുഅ്മിനീങ്ങളുടെ റൂഹും കൊണ്ട് സ്വർഗത്തേക്ക് അല്ലെങ്കിൽ അള്ളാഹ് ഉദ്ദേശിച്ചിടത്തേക്ക് ധൃതിപ്പെട്ട് കയറിപ്പോകുന്നു. കഴിഞ്ഞില്ല. ഫൽ മുദബ്ബിറാത്തി അംറാ. ഫൽ മുദബ്ബിറാത്തി അങ്ങനെ മുദബ്ബിറാത്തും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവർ. അമ്രൻ അമ്രൻ കാര്യങ്ങളെ. ഫൽ മുദബ്ബിറാത്ത് നിയന്ത്രിക്കുന്നവർ, അമ്രൻ കാര്യങ്ങൾ. ഇതാണ് കാന്തപുരം പിന്നെ എന്തിനോതിയത്? ഔലിയാക്കളും കാര്യങ്ങൾ നിയന്ത്രിക്കും എന്നതിന് തെളിവോതിയത്. അല്ലാഹുൽ മുസ്തആൻ. അജ്മ അൽ ഉലമാഉ അന്നൽ മുറാദ ബിഹാദിഹിൽ ആയത്തി അൽ മലായികത്ത്. മുഴുവൻ പണ്ഡിതന്മാരും ഐക്യപ്പെട്ടിരിക്കുന്നു ഈ ആയത്തിൻ്റെ ഉദ്ദേശം ആരാണ്? മലക്കത്താണ്. ഒരു വലിയനും അവിടെ ഇല്ല. ബാക്കിയുള്ളതിലൊക്കെ ഖിലാഫുണ്ട്. ഇതിൻ്റെ മേലത്തെ ആയത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. മലക്കാന്ന് പറഞ്ഞവരുണ്ട്, നക്ഷത്ര എന്ന് പറഞ്ഞവരുണ്ട്, അതേ പ്രകാരം കുതിരപ്പട ഈ യുദ്ധക്കുതിരകളാന്ന് പറഞ്ഞുകൊണ്ട്, യുദ്ധപ്പടയാളിയാണെന്ന് പറഞ്ഞുകൊണ്ട്, അങ്ങനെ പല അഭിപ്രായങ്ങളുണ്ട്. അവരൊക്കെ പറഞ്ഞു ഫൽ മുദബ്ബിറാത്തി അംറൻ എന്ന് പറഞ്ഞാൽ ആരാണ്?
മലക്കൾ.
മലക്കുകൾ. അത് സംശയമില്ല. നായിൽ പിടിച്ചിട്ട് കുടഞ്ഞ് എന്നിട്ട് സി എമ്മിന് തെളിവുണ്ടാക്കി.
തഫ്സീർ മനസ്സിലായിക്കോളി. ഫൽ മുദബ്ബിറാത്തി അംറ എന്ന് പറഞ്ഞാൽ ശരിയാണ്, മലക്കുകൾക്ക് തദ്ബീറുണ്ട്. അള്ളാഹു ഓരെ ഏൽപ്പിച്ച കാര്യത്തിൽ അള്ളാഹു ഓരെ വിലക്കുന്നവരെ മഴൻ്റെ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരോടിങ്ങനെ കൽപ്പിക്കും, അപ്പോൾ അവരിങ്ങനെ ചെയ്യും. കാളഹത്തിലൂതാൻ ഇസ്രാഫിലിനെ ഏൽപ്പിച്ചാണ്, റൂഹിനെ പിടിക്കാൻ മലക്കുൽ മൗത്തിനെ ഏൽപ്പിച്ചിക്കണ്. ആ സമയമാകുമ്പോൾ പോയി അള്ളാഹ് പറയും പോയി പിടിച്ചോ, പോയി പിടിക്കും.
സമസ്തക്കാരുടെ തഫ്സീറിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ?
അറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല, അത് നോക്കിക്കോ, അതെനിക്ക് വർക്ക്. ഫൽ മുദബ്ബിറാത്തി അംറ. അപ്പോൾ നോക്കുക, ഐ അൽ മലായികത്തു മലക്കുകൾ, തുദബ്ബിറു ഒരു നിയന്ത്രിക്കും, അംറ ദുനിയാ ദുനിയാവിൻ്റെ കാര്യം. ഐ അതായത് തൻസിലു അവർ ഇറങ്ങി വരും, ബി തദ്ബീരിഹി ദുനിയാവിൻ്റെ കാര്യം തദ്ബീർ ചെയ്യാൻ നിയന്ത്രിക്കാൻ, മില്ലദുനില്ലാഹിൽ മുദബ്ബിരിൽ ഹകീം മുദബ്ബിറുൽ ഹക്കീമായ അടിസ്ഥാന മുദബ്ബിറായ അള്ളാഹു, ഹക്കീമായ യുക്തിമാനായ അള്ളാഹു, അവൻ്റെ യുക്തിക്കനുസരിച്ച് നിയന്ത്രിക്കാൻ ഇന്നതിന്നതൊക്കെ ചെയ്തോന്നിങ്ങനെ പറഞ്ഞുകാണ്ട് ഓരോരുത്തർ ഏൽപ്പിക്കുമ്പോൾ അതും കൊണ്ട് ഇറങ്ങി വരും. അല്ലാതെ അള്ളാഹ്ക്ക് പുറമെ ഒരു നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അല്ല, അള്ളാഹ്ക്ക് പുറമെ ഒരു നിയന്ത്രിക്കുന്നു എന്നല്ല. അങ്ങനെ മില്ലദുനില്ലാഹി അൽ മുദബ്ബിരി അൽ ഹക്കീമി, മുദബ്ബിറുൽ ഹക്കീമായ അള്ളാഹിൻ്റെ അരികിൽ നിന്നും കാര്യങ്ങൾക്കനുസരിച്ച് ചെയ്ത് കൊടുക്കാൻ ചെയ്യാൻ ആ മലക്കുകൾ ഇറങ്ങി വരും. അതാണ് അതിൻ്റെ ഉദ്ദേശം മുദബ്ബിർ. അല്ലാതെ അള്ളാഹു അള്ളാഹ് ഓരോ ഇഷ്ടത്തിന് എന്താ ചൈക്കോന്ന് പറഞ്ഞു ഈ മലക്കൾക്കും ഏൽപ്പിച്ചിട്ടില്ല. നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങളാണ്ട് അയക്കോളി അങ്ങനെ തോന്നണ്ടാന്ന് അള്ളാഹുവിൻ്റെ അരികിൽ നിന്ന് അള്ളാണ്ട് പറയും, അത് ചെയ്തു കൊടുക്കും. അതും ആര്? ആ വിശേഷം തന്നെ ആർക്കാണ്? മലക്കുകളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അത്ര പോലും സ്ഥാനം ആർക്കില്ല മനുഷ്യന്മാർക്ക്. കൗനിൻ്റെ പ്രപഞ്ചത്തിൻ്റെ നിയന്ത്രണത്തിൽ അള്ളാഹ് ഏൽപ്പിച്ചിട്ടില്ല, ഷറൈൻ്റെ നിയന്ത്രണം ഏൽപ്പിച്ചിരിക്കണ്. ഷറൈൻ്റെ തദ്ബീറിൽ അള്ളാഹു ഉലമാവിന് സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അതത് കാലത്ത് ഷറ എങ്ങനെ പോകണം, അതിൻ്റെ നിയന്ത്രണം, അതിൻ്റെ പഠനം, പഠിപ്പിക്കൽ അത് ഉലമാവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോഴും പ്രപഞ്ചത്തിൻ്റെ കാര്യം ആരെ ഏൽപ്പിച്ചിട്ടില്ല? മനുഷ്യന്മാരെ ഏൽപ്പിച്ചിട്ടില്ല. അങ്ങനെ വല്ലതും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരെ ഏൽപ്പിച്ചത്? മലക്കുകളെ. ഓർക്കും അധികാരം പൂർണ്ണമായിട്ടില്ല, ഖാസിറാണ്. അള്ളാഹ് പറയുമ്പം അള്ളാഹ് കഴിവ് കൊടുത്തതനുസരിച്ച് അള്ളാഹിൻ്റെ കൽപ്പന പ്രകാരം അതും കാത്തി അത് പറയുമ്പോൾ പറയുമ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു ഏർപ്പാട്, അതാണ് ആർക്കുള്ളൂ? മലക്കുകൾക്കുള്ളൂ. കഴിഞ്ഞിട്ടില്ല, നോയിക്കോ. പിന്നെ വൽ ഫൽ മുദബ്ബിറാത്തി അംറ യൗമ തർജുഫുർ റാജിഫ, യൗമ
ദിവസം.
തർജുഫുർ റാജിഫ, ഒന്ന് സ്റ്റോപ്പ് ചെയ്യ്. എന്താ തർജുഫുർ റാജിഫ? ദിവസത്തിൽ, തർജുഫു, റജഫ യർജുഫു. റജഫ യർജുഫു എന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് ഒരു ആയത്തുണ്ടോ? ഇല്ല. റജഫ യർജുഫു എന്ന് പറഞ്ഞാൽ പിന്നെ വറക്കുക, തളുത്തരിബു വിറക്കുക, വിറകൊള്ളുക. ആ റാജിഫത്തു വിറക്കുന്നവൻ. ഇവിടെ റാജിഫത്ത് എന്ന് പറഞ്ഞാൽ യൗമ തർജുഫു, ആ റാജിഫത്തു വിറക്കുന്നവ, മുളുത്തരിബത്ത് വിറക്കുന്നവൾ. ആരായി വിറക്കുന്നവൾ? ആരാ? ആ അല്ല അർളു ഭൂമി. ആ റാജിഫ എന്നത് അർളിൻ്റെ നഅത്താണ്. തർജുഫുൽ അർളു അറാജിഫ, റാജിഫത്തായ ഭൂമി വിറക്കും, വിറക്കുന്ന ഭൂമി വിറക്കും. അങ്ങനെ വിറക്കുന്ന ദിവസത്തിൽ, അങ്ങനെ വിറക്കുന്ന ദിവസത്തിൽ ഐ അതിൻ്റെ ഉദ്ദേശം അതായത് അന്നഫഖത്തുൽ ഊല, ഒന്നാമത്തെ ഊത്താകുന്നു. ഇസ്രാഫീൽ എന്ന മലക്ക് കാഹളത്തിൽ ഒന്നാമത് ഊതുമ്പോൾ ഭൂമി വറക്കും. ഭൂമി വറക്കൽ മാത്രമല്ല, യൗമ തകൂനു നാസു കൽ ഫറാശിൽ മബ്സൂസ് വതകൂനുൽ ജിബാലു യൗമ യൗമ യകൂനു നാസു കൽ ഫറാശിൽ മബ്സൂസ് വതകൂനുൽ ജിബാലു കൽഇഹ്നിൽ മൻഫൂഷ് അൽ ഖാരിഅ മൽ ഖാരിഅ, അതൊക്കെ അതിൽ പെടും, എല്ലാം അതിൽ പെടും. മനസ്സിലാവുണ്ടോ? ഭൂമിയുടെ വറക്കണ ദിവസം അതിൻ്റെ ഒരു ഭാഗം പറഞ്ഞതാ, ഭൂമി വറക്കും. അയ നഫഖത്തുൽ ഊല, അതായത് നഫഖത്തുൽ ഫനായി, ഫനായിൻ്റെ ഊത്ത്, എല്ലാം നശിപ്പിക്കാനുള്ള ഊത്ത്. പിന്നെ രണ്ടാമത് എല്ലാം ഉയർത്തെഴുന്നേൽക്കാനുള്ള ഊത്ത്. അപ്പോൾ ഫനായിൻ്റെ ഊത്താണ് ഇവിടെ ഉദ്ദേശം. യൗമ തർജുഫു റാജിഫ എന്ന് പറഞ്ഞ ആ ദിവസത്തിൻ്റെ ഉദ്ദേശം ഏതാണ്? ഫനായിൻ്റെ ഊത്ത്. ഫനാ കാരണം ഇല്ലാതാക്കണ ഊത്ത്, അതായത് ഒന്നാമത്തെ ഊത്ത്. അല്ലത്തി, ആ സമയത്ത് യതസൽസലു കുലുങ്ങും. ദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ, യതസൽസലു കുലുങ്ങും. കുല്ലു ഷൈഇൻ മഅഹ, ആ ഭൂമിയോടൊപ്പം എല്ലാതും കുലുങ്ങും. മനുഷ്യന്മാരും മൃഗങ്ങളും മരങ്ങളും പ്രപഞ്ചത്തിലെ സൂര്യനും ചന്ദ്രനും എല്ലാം. മനസ്സിലായോ? യൗമ തർജുഫുർ റാജിഫ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്.